മലയാളം പേപ്പർ കൊണ്ടുവിടാൻ പറഞ്ഞത് ഇംഗ്ലീഷാണല്ലോ ഇട്ടിരിക്കുന്നത്. എന്തൊരു കഷ്ടപ്പാടാ ഇത്. ആരുടെ ഇത് കൊണ്ടിട്ട് പറഞ്ഞാൽ പെണ്ണുമ്പിള്ള പോയിട്ട് കാണുന്നില്ല. അവളിത് എവിടെ പോയത്?
ഓ
ഇതാടി, ഇത് പറ്റി? ഏ
ഒന്ന് കാല് പൊക്കിക്കാൻ മനുഷ്യ.
ഇതെന്ത് എന്താന്ന്?
ഈ മമ്മട്ടി തൂമ്പ എവിടെ വെച്ചത്?
മമ്മൂട്ടി തുമ്പ, മമ്മൂട്ടിയുടെ തുമ്പ മമ്മൂട്ടിയുടെ നീ വരും.
മമ്മൂട്ടി തൂമ്പ എവിടെ വെച്ച നല്ല മനുഷ്യ.
ആ
മൺവെട്ടിയും തൂമ്പയും ഞാൻ ഇവിടെ വെച്ചിരുന്നു, അതെവിടെ പോയി?
എടി, അത് അപ്പുറം കാണാൻ കാണാം, അവിടെ കാണാൻ ഞാൻ നോക്കേ. അല്ല അല്ല, എനിക്ക് വന്നേ. അല്ല, എന്തിനാ ഇപ്പൊ മമ്മൂട്ടി എന്തിനാ തൂമ്പ എന്തിനാ?
നമുക്ക് വെച്ചടി വെച്ചടി കേറ്റുള്ള ഒരു സാധനം കുഴിച്ചിടാനാ.
ഏണി കൊണ്ട് കുഴിച്ചിടാൻ പോന്നോ? ആഴ്ച ചെവക്കലേണി പറിക്കും. എടി, അപ്പുറത്തെ പറ്റി വല്ലപ്പോഴും ചെന്ന് ഏണി വെച്ച് കയറുന്നോ ഞാൻ?
എന്റെ പൊ ഏ
ഏ അല്ല, ഞാൻ ഏണി വെച്ച് കയറാറുള്ളതാണ്.
എന്റെ പൊന്നു മനുഷ്യ, ഏണി കുഴിച്ചിടാനല്ല, നമുക്ക് സമ്പാദ്യം കുമിഞ്ഞു കൂടുന്ന ഒരു ചെടി കുഴിച്ചിടാനാ.
പിന്നെ സമ്പാദ്യം കുഴിച്ചു കൊടുത്ത
ആ പണം വന്നു ചേരാനുള്ള ചെടി.
എന്നെ കൊലക്ക് കൊടുക്കുവാ. ഓടി വരണേ ആരേലും. ഇവിടെ കഞ്ചാവ് കുടിച്ച് വെക്കാൻ പോതേ. ഒന്നാമത്തെ കേസും വഴക്കമായിട്ട് ഞാൻ നശിച്ചു കിടക്കുവാ.
അയ്യോ, എന്റെ
എന്താ ദ്രോഹമാണ് ഇത് ചെയ്യുന്നത്? അയ്യോ, എന്ത്
ഒന്ന് നിർത്ത മനുഷ്യ, നിങ്ങൾ ആവശ്യമില്ലാതെ നാട്ടുകാരെ വിളിച്ചു കൂട്ടോ.
നീ പിന്നെ കഞ്ചാവ് കുടിച്ച് വെക്കാൻ പോലെ?
കഞ്ചാവല്ല മനുഷ്യ, മണി പ്ലാന്റ്.
എന്നെ മനസ്സിലായി. ഇതെന്തോ
ഇത് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാലേ സന്താന സൗഭാഗ്യം, ധനലാഭം, ഐശ്വര്യം ഇതൊക്കെ വന്നു ചേരും മനുഷ്യ.
ഏ ആ ആ ആ എന്നാ വന്നങ്ങ് കേറുവാ. ഇതാരടി വിട്ടിത്തരം പറഞ്ഞത്?
ജോത്സ്യൻ, നമ്മളെ മണിയൻ ജോത്സ്യൻ.
ഏത് ജോത്സ്യൻ? ദൈവമേ, കള്ളനെ കഞ്ഞി വെച്ചവൻ അയാൾ. അയാള് പറഞ്ഞു, എടി നിനക്ക് തലയ്ക്ക് പ്രാന്ത കൊണ്ട് കളയുടെ എവിടെയെങ്കിലും കൊണ്ട് സാധനം.
എന്റെ പൊന്നു മനുഷ്യ ഒന്ന് മിണ്ടാതിരിക്കോ.
എന്ത്?
ഓസ്ട്രേലിയ നിന്ന് കൊണ്ടുവന്നതാ പുള്ളി.
ഏത്
ആ ഈ ഈ മണി പ്ലാന്റ്.
ഇതോ?
ആ
ഞാൻ വിശ്വസിക്കത്തില്ല, എനിക്ക് വിശ്വസിക്കാനേ പറ്റത്തില്ല.
നിങ്ങളെ വിശ്വസിക്കണ്ട, ഞാനേ ഒന്നര ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച മണി പ്ലാന്റാ.
ആ എത്രയാ?
ഒന്നര ലക്ഷം രൂപ.
എന്റെ തമ്പുരാനെ, കൂലിയും വേലയും ചെയ്തുണ്ടാക്കുന്ന കാശ് മൊത്തം കൊണ്ട് കൊടുത്താണ്ട് ഈ സാധനം മേടിച്ചിട്ട് വന്നിരിക്കുന്നു. കൊണ്ട് കളടി എവിടെയാലും എനിക്കറിയാൻ വയ്യ ഭഗവാനെ.
നിങ്ങൾ ഈ കരയുന്നതിന് പകരം ഞാൻ പറയുന്ന ഒന്ന് ചിന്തിച്ചു നോക്കൂ മനുഷ്യ. ഈ ഒന്നര ലക്ഷം രൂപയ്ക്ക് പകരം നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് പകരം രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം, അഞ്ചു ലക്ഷം, ഇതൊക്കെ കൂടിയാൽ.
നാല് ലക്ഷം ഈ കസേര അടിച്ച് ഞാൻ ശരിയാക്കി ഞാൻ കേട്ടടി. കൊണ്ട് കളടി എവിടെയെങ്കിലും കൊണ്ട്. ചിന്തിച്ചു നോക്കാൻ,
എന്നെ അടിക്കുന്നതിന് മുന്നേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ മനുഷ്യ.
എന്നെ ചിന്തിക്കാൻ
ഞാൻ പറയുന്നതിൽ ഒരു കാര്യമില്ലാതെ ഞാൻ എന്തെങ്കിലും പറയില്ല, നിങ്ങൾക്ക് അറിയാലോ. ആ
അല്ലേ? ഈ ഫോൺ വരുന്നേ ബാങ്കിൽ നിന്നാണല്ലോ. ഹലോ സാറേ. ആ അതെ സാറേ. ആണോ? ശരി സാറേ, വരാം വരാം, ഇപ്പൊ എത്താം ഇപ്പൊ എത്താം. മോളെ, അഞ്ചു ലക്ഷം രൂപയ്ക്ക് നമ്മൾ ലോൺ കൊടുത്തിരുന്നില്ലേ, അത് പാസ്സായി.
ആ
വേണമെങ്കിൽ വേഗം ചെല്ലാൻ.
ആണോ?
ആ മാനരാ വിളിച്ചേ.
എന്റെ പൊന്ന് ദൈവമേ, എല്ലാം ഈ മണി പ്ലാന്റിന്റെ ഐശ്വര്യ.
അതെ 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 അതെ, വെക്ക് വെക്ക്.
എനിക്ക് വയ്യ, ഞാനിത് എങ്ങനെയെങ്കിലും ഒന്ന് കുടിച്ചെടുക്കട്ടെ.
മനസ്സിലായി എന്റെ തമ്പുരാനെ, ഇങ്ങനൊക്കെ ഭാഗ്യം വന്ന് കയറൂ.
മണിക്കുട്ടി കരയല്ലേ പറഞ്ഞാൽ ആ ഒരു ഒറ്റ ഉമ്മയും വെച്ച് തരും. ആ ഏ
എടാ ഈ ആളുകൾ ഭയങ്കര കരച്ചിലാണല്ലോ.
അതതിന്റെ ജനിച്ച മാസം വിളിച്ച് പറഞ്ഞതാ.
അതേത് മാസമാ?
മെയ് മെയ് എന്ന് പറഞ്ഞു കേട്ടില്ലേ?
ഓ പറഞ്ഞല്ലേ, നിന്നെ കാണാനല്ലോ. നീ എവിടായിരുന്നടാ ബേ?
ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ.
എവിടായിരുന്നു?
ഹാ, ഞാൻ അമ്മയുടെ മീറ്റിങ്ങിന് പോയതല്ലായിരുന്നു.
ആണോ?
ആ
ഇനി വന്നേ. മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ കൂടെ ഒക്കെ പടം എടുത്തായിരുന്നോ?
ആ മീറ്റിംഗ് അല്ലായിരുന്നു. എൻ്റെ തറവാട്ടിൽ എൻ്റെ അമ്മയുടെ സ്വത്ത് വാങ്ങുമ്പോല്ലായിരുന്നോ?
ആഹാ, എന്നിട്ട് വല്ലതും കിട്ടിയോ?
ആ മീറ്റിങ്ങിന് പോയതല്ലായിരുന്നോ? ആ പിന്നെ ഞാൻ ഞെളിഞ്ഞു എന്നങ്ങ് പറഞ്ഞു തറവാട് എനിക്ക് വേണമെന്ന്.
ആ ആ എന്നിട്ട്
അപ്പൊ തന്നെ കിട്ടിയ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒന്ന്.
അടിപൊളി.
ചക്കരേ, ചക്കര പെണ്ണേ, മുത്തേ, ഞാനേ കാടി കലക്കി പഴത്തോല് കിട്ടി ഞെളിച്ചങ്ങ് കൊണ്ടത്തരാം കേട്ടോ.
ആ ആടിനെ കൊണ്ട് കെട്ടി എന്നെ മിറ്റത്തെങ്ങാനും ഒറ്റ ആട്ടം കാട്ടം വീണാൽ
എന്റെ ചേട്ടന്റെ സ്വഭാവം അറിയാലോ, ഒറ്റ ഒരെണ്ണം കാണില്ല.
ആ ഏ
എല്ലായിടത്തും ഇല്ലയോ? ഇപ്പൊ ആട്ടുംകാട്ടായോ തീറ്റ.
അതല്ല പറഞ്ഞത്, ഇവൻ എന്നെ ഈ പറയുന്നത്, നീ എന്നാ ഈ പറഞ്ഞത്?
പാടി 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 കൊണ്ടുപോയി അവിടെ പോയി കഴിച്ചു.
എടി, ഇവന്റെ ഭാര്യ പോയിട്ട് തിരിച്ചു വന്നില്ലല്ലോ അല്ലേ?
ആ, അതവൻ വരുമ്പോ ചോദിക്കണം കേട്ടോ.
ആ പിണങ്ങി പോയിട്ട് എത്ര കാലമായി?
അതെ അതെ,
അവള് വലിയ കുഴപ്പമില്ലാത്ത പെണ്ണാ, പക്ഷെ ഇവൻ ഇവന്റെ കയ്യിലിരിപ്പും ശരിയല്ല.
അവിടെ നിന്ന് നിന്നോ,
ആണല്ലേ?
അതെ അതെ അതെ.
താ അവിടെ നിന്ന് നിന്നോ.
എടാ എനിക്ക് വന്നാടാ ഡാ.
ആ
ആ അതവിടെ ഒന്ന് അത് തിന്നിട്ടത് അതിന് വീടേ കയറ്.
പിന്നെ അവിടെ നിന്നോടി മണിക്കുട്ടി, ഇങ്ങോട്ട് വലിക്കല്ലേ.
ആ അതെ,
ഡോ, മൈന വന്നോ?
ഏ മൈന വന്നില്ല, രണ്ട് കാക്ക വന്ന് അലക്കിയിട്ട് എന്നെ നിക്കറെ തൂറിയിട്ട് പോയി.
ഡോ, അതല്ല, തന്റെ ഭാര്യ മൈന വന്നോന്ന്.
അവളങ്ങനെ വരും.
ഭാര്യ പെണ്ണ.
ഈ ആടിനെ ഇവിടുന്ന് മാറ്റിയാലും അവൾ ഈ വീട്ടിൽ കാലുകുത്തോളെന്ന് പറഞ്ഞേക്കണേ.
ആ സംഭവം എന്നാ അറിയോ, ഇവന്റെ കല്യാണം കഴിഞ്ഞ അന്ന് ആദ്യ രാത്രിയില് ഈ മുറിക്കകത്ത് കിടക്കാതെ ഇവൻ നേരെ പോയി ആട്ടുംകുട്ടി പോയി കിടന്നു.
മണിക്കൂട്ടി
എന്തിന്?
ആ എന്തിനു അതാ എനിക്ക് മനസ്സിലാകാത്തത്. ആ പെങ്കൊച്ച് പാലും കൊണ്ട് ആട്ടുംകുട്ടി വന്നിട്ട് പിന്നെ എന്നാ സംഭവിച്ചത്?
സംഭവിച്ചു ഒന്നുമല്ലെന്നേ. ആദ്യ രാത്രിയിൽ ഇവളോട് പാലും കൊണ്ടുവന്നു.
ആ
ഇവിടെ കൊണ്ടുവന്ന പാലേതാണെന്നറിയാവോ?
എന്നാ പാലാ?
പശുവും പാല്.
ആ നല്ലതല്ലേ, കൊഴുപ്പുണ്ടാക്കുന്ന പാലല്ലേ?
അത് തനിക്കായിരിക്കും. എനിക്ക് പശുവും പാല് ഇഷ്ടമല്ല, എനിക്ക് ആട്ടും പാലാ ഇഷ്ടം.
ആണ്.
കഷ്ടം.
ആ ഇതൊന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് ഞങ്ങൾ പ്രശ്നമായി.
ആ
ഞാൻ കണ്ണടച്ചൊന്നും കൊടുത്തു. നാല് ദിവസം കഴിഞ്ഞ് കണ്ണാശുപത്രിയിൽ നിന്ന് ഇതൊക്കെ കഴിച്ചപ്പോഴാണ് ഞാൻ എല്ലാവരെയും കണ്ടത്.
ഏ പിന്നെ ഒന്ന് കൊടുത്തെന്ന് പറഞ്ഞു.
കൊടുത്തതല്ലേ പറയാൻ പറ്റുള്ളൂ, മേടിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ അത് പറ, അത് കൊള്ളാമല്ലോ, ആള് കൊള്ളാമല്ലോ.
മണിക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പഴയ ഒരു ലൈൻ ഉണ്ടായിരുന്നു. ഇത് പിടിച്ചേ.
എങ്ങനെ ഞാൻ പിടിക്കാം. ആ
ഈ മണിക്കുട്ടി ഞാനും കൂടെ കൂടി അയ്യോ പോകാത്ത വഴിയില്ല.
എടാ ഈ പണ്ടാരെ വലിച്ചോണ്ട് പോന്നടാ,
അത് ഞാൻ വിട്, പൊക്കോ പൊക്കോ മണിക്കുട്ടി പോയി തിന്ന.
നിന്റെ ആള് വീഴും. എന്നെ മുടി.
അങ്ങനെ അവനെ പറയട്ടെ,
എന്നിട്ട് ഓ
അവളും ഞാനും ഭയങ്കര ലൈനായി.
ആഹാ
അവളുടെ പേര് സാമ, അവളുടെ മുഖമാ എൻ്റെ ഈ ആടിന്.
ഏ ഇതോ
പിന്നെ അതുകൊണ്ടാണ് ഞാൻ മണിക്കുട്ടീന്ന് പേര് വിട്ടത്.
നല്ലതാ.
ആ
അയ്യോ, നശിപ്പിച്ചു നശിപ്പിച്ചു.
ആരാണ് നശിപ്പിച്ചത് നിന്നെ?
ഒന്നര ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ മേടിച്ച മണി പ്ലാന്റ് ഇയാളുടെ നശിച്ച ആട് കടിച്ച് തിന്നുന്ന്.
ഏ ആട്
ആ, അയ്യോ
എന്നാ
വായതൊക്കെ നിങ്ങൾ കേട്ടില്ലടാ നീ.
എന്നാന്നേ
നിന്റെ ആട് മണിപ്ലാന്റ് തിന്നു.
മണിപ്പിള്ള എന്ത് സാധനം?
എടോ, ഒന്നര ലക്ഷം രൂപ കൊടുത്ത് ഓസ്ട്രേലിയയിൽ നിന്ന് ഞാൻ കൊണ്ട് നട്ട മണി പ്ലാന്റാ. മര്യാദയ്ക്ക് നിന്റെ തന്റെ ആടിനെ ഞാൻ വെട്ടിക്കൊല്ലും. എനിക്ക് മണി പ്ലാന്റ് തിരിച്ചു തന്നോണം.
ഇതാ പെണ്ണുമ്പളെ ഒന്ന് പറഞ്ഞാണല്ലോ സ്വഭാവം ഞാൻ മാറും കേട്ടോ.
സ്വഭാവം മാറോ?
എന്ത് സ്വഭാവം?
ആ എന്റെ ആരുടെ വല്ല ചെയ്താൽ നിങ്ങൾ വിവരം അറിയും.
മര്യാദയ്ക്ക് അത് കെട്ടിയിടണോ അതിനെ?
എന്റെ സ്വഭാവം നിനക്കറിയത്തില്ല. ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
എന്താ എന്ത് ആ ആ ആട് നിന്ന് എന്ത് കട്ട്
ആട് തിന്ന് കണ്ടില്ലേടാ അത്? ഞാൻ
അങ്ങനെ ഇങ്ങനെയല്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വച്ച. അയ്യോ ജപ്പു ചേർന്നു.
എന്റെ പണിയാണ് കാണിച്ചത്.
എല്ലാം വെപ്പാണല്ലോ മനുഷ്യ.
അല്ല, ഞാൻ കിളക്കണ്ടടി കളയല്ലേ നിനക്കറിയാൻ പറ്റുന്നുണ്ടോ?
അല്ല, ഞാൻ കാണട്ടെ കാണട്ടെ,
എടോ മര്യാദ. ആ വന്ന് നോക്കണോ, നോക്ക്.
നിങ്ങളെ മണിപ്ലാന്റ് തിന്നു എനിക്കറിയണല്ലോ.
പ്ലാൻ
എന്റെ പൊന്നു വാവേ, നീ അങ്ങനെ പറയരുത്, ഞാൻ തന്നെ കൊടുക്കും.
അളിയാ, നീ എന്ത് പറഞ്ഞാലും ശരി, നീ കാശ് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
വാവേ, ഈ കാര്യത്തിൽ തർക്കം വേണ്ട, ഞാൻ തന്നെ കാശ് കൊടുക്കും.
ആറു മാസമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണ കാശ് നീ മാത്രം കൊടുത്തോണ്ടിരിക്കുക. എനിക്ക് ദണ്ണമുണ്ട്, ദണ്ണമുണ്ട്, നീ കൊടുക്കണ്ട.
അതെന്റെ അവകാശമാണ് വാവേ.
നീ എന്താ വിളിച്ചേ?
വാവേ എന്ന് എന്താടാ
ദൈവമേ, നീ വാവേന്ന് വിളിക്കുമ്പോ കണ്ടോ എന്റെ രോമൊക്കെ മുരിങ്ങാക്കോല് പോലെ നാടന് കണ്ടോ?
ആടയാലും കൊള്ളാം, ആടിയില്ലെങ്കിലും കൊള്ളാം, ഞാൻ ഇനി വാവേന്ന് വിളിക്കത്തുള്ളൂ.
എടാ ചക്കര, എന്നെ ഒന്ന് എടുത്തടാ.
എടുത്തടാ. എന്താടാ സ്നേഹം കൊണ്ടാണോ?
ആട്ടെ, ആ ചുമ്മാ കെട്ടക്കെട്ടേന്ന് ഒരു ഒറ്റ മനുഷ്യന് പറ്റില്ല.
നമ്മളെ പിരിക്ക് ആർക്കെങ്കിലും പറ്റൂടാ?
അല്ല,
സാധനം ഒന്നര ലക്ഷം രൂപയുടെ സാധനം ഇത് തന്നെ പറ്റൂ.
ഏ
ഇതെന്ത് സാധനമാണ്?
എന്റെ എടാ മണി പ്ലാന്റ് എന്ന് പറയും.
ഇതെന്താ സാധനം? ഇതിനകത്ത് പിന്നെ കോപ്പമുള്ളത് മണി പ്ലാന്റ്, പിന്നെ മണി പ്ലാന്റ്.
എടോ ഇത് മണി പ്ലാന്റ് നശിപ്പിച്ചു. എന്റെ ചേട്ടാ
എന്തായാലും കാശ് തരണം.
പിന്നെ കാശ് എന്റെ കയ്യിൽ കിട്ടുന്നില്ല, പോടുന്നു.
എന്ത് കിട്ടാത്ത ആട് നിന്റെയാണോ?
ആടെന്റെ സംഭവിച്ചു.
അപ്പൊ കാശ് നീ
ആട് അത് മിണ്ടാപ്രാണി ഏ ചെടിയ.
എന്നാ കുഴപ്പം എന്നോട് ഇവിടെ ആരാ കിടന്നത്?
ആ, ഞാൻ ഒരു കാര്യം പറയാം.
ആ എന്നാ
ഇപ്പൊ നിന്നെ എന്നെ കഞ്ഞും പൊക്കാമല്ലോ നിനക്ക്.
ആ നീ പറഞ്ഞ കാര്യം പറഞ്ഞു.
ഞാൻ പറഞ്ഞെന്നറിയോ, ഇനി എന്റെ ആടൊരു മിണ്ടാപ്രാണിയാണോ?
ആ എനിക്കറിയാലോ, പിന്നെ പാവം.
ആ അറിയാലോ, പാവം അതൊരു ചെടി തിന്നു.
ആ
ഇവരെങ്ങാണ്ടെന്ന് കാശ് കൊടുക്കുകയാണ്, എന്തോ വീടിന്റെ പ്ലാനോ എന്നാ.
വീടിന് പ്ലാനില്ല, മണി പ്ലാന്റ്
ആ അങ്ങനെ ഒരു സാധനം ഞാൻ പറഞ്ഞ. ആ ഇരിക്കുവാണോ?
അല്ല, ഇവിടെ ഇവിടെ അതെ, ഈ ആടിനെയൊക്കെ സൂക്ഷിച്ച് വളർത്തണ്ടേ?
ആ ഇരിക്കുക, സംസാരിക്കാം. ഏ
അയാൾ എത്ര രൂപ കൊടുത്ത് മേടിച്ചതാ?
ഒന്നര ലക്ഷം.
ഒന്നര ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചതല്ലേ?
ആ
അത് തിന്നു കഴിഞ്ഞാൽ അങ്ങനെ മോശമല്ലേ അത്?
ഏ അങ്ങനെ സംസാരിക്കല്ലേ. ഒന്നര ലക്ഷം രൂപ കൊടുത്ത അവര് മേടിച്ചതാണെങ്കിൽ അത് ഉത്തരവാദിത്തമായിട്ട് സൂക്ഷിക്കേണ്ടത് ആരാ? അവരാ.
ആ
അല്ലാണ്ട് ഈ പശു
എടാ ആടിനെ അടിച്ച്
ആ, അവരെ പറമ്പിലല്ലേ നട്ടിരുന്നത്
ആടൊക്കെ കിടക്കുന്നിടത്തല്ല ഈ സാധനം സൂക്ഷിക്കേണ്ടത്.
അത് പറയും, ആടിനെ അടിച്ച് വിട്ടത് ഇവനാണോ?
അല്ലേ? ഏ അഴിച്ചു വിടുന്ന ചെടി ആടിന് വെച്ചുമ്പോ ഇല കണ്ടാ തിന്നും.
ഇവനാണോ? തിന്നുകണ്ട നക്കും നിനക്ക് ഞാൻ നിനക്കെടുത്തരം കേട്ടോ.
ഏ
അതെ, ഈ കുത്തി ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ശരിയാ,
ആണല്ലേ?
അങ്ങ് എഴുന്നേറ്റ്
എനിക്ക് പൈൽസ് ഉണ്ട്, പറ്റത്തില്ല.
അതെ,
ഞാൻ പറഞ്ഞു.
ഏ
ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിന്റെ ദണ്ണമുണ്ട്.
ദക്ഷിണമുണ്ട്.
ആ,
എന്നെ നല്ല വിടുക. അല്ല, നിന്നെ ആരാ ഇവിടെ വിളിച്ചാരാ?
ആര് വിളിക്കണോ?
നിന്നെ ഈ ന്യായം പറയാൻ വിളിച്ചാരാ?
ഒന്നര ലക്ഷം രൂപ കാണാനല്ലേ എന്നെ കൊടുത്തിട്ട് വാങ്ങിച്ചു വെച്ചത് അല്ലേ?
ഏ കൈ ചൂണ്ടി സംസാരിക്കാം.
കൈ കുഴപ്പം, നിനക്കെന്താ കുഴപ്പം?
നീ കൈ ചൂണ്ടി സംസാരിക്കുന്നത്.
ഇവിടെ വന്ന് എനിക്ക് അടിക്കണം.
വഴക്കുണ്ടാക്കരുത്.
ജോസേട്ടാ മാറ്, ജോസേട്ടാ മാറ്,
എന്നെ വിട, എന്നെ വിട, എന്നെ വിട, മുട്ടാനെ വിട.
എടാ പോടാ, എടാ പോടാ, എടാ ഇങ്ങോട്ട് മാറണം.
ജോസേട്ടാ മാറ്, മാറ്.
അവനെ അടിക്കരുതേ.
മാറി. അവൻ അവൻ
എടാ അവൻ ഉറങ്ങിയടാ,
ഉണത്തല്ലേ? ഉറക്കം ഉറക്കം പൂർണ്ണമായില്ലെങ്കിൽ അവൻ കരയും.
എവിടെയും കൊണ്ട് സ്വസ്ഥമായിട്ട് കിടക്കും. അതെ അതെ, ചെല്ലേ ചെല്ലേ, പോട്ടെ പോട്ടെ,
ഇതിനെ കൊണ്ട് വീട്ടിൽ പോയി തന്തയില്ലാത്ത കുഞ്ഞെന്ന് പറയില്ലേ ഇത്?
എവിടെയും കൊണ്ടുപോടാ പോയി.
ഉണരടാ, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇരിക്കുന്നു.
പാവം. അപ്പൊ നീ പറഞ്ഞത് എന്റെ എന്റെ
ഞാൻ എന്റെ ആടിനെ തരത്തില്ല.
ഉണ്ടാക്കല്ലേ?
എന്ത്
ഒരു കാര്യം ചെയ്യാം, ഇത് നിങ്ങൾക്ക് ആരാ തന്നത്?
ജോത്സ്യൻ
ജോത്സ്യൻ. ഏത് ജോത്സ്യൻ?
മണിയൻ ജോത്സ്യൻ.
മണിയൻ ജോത്സ്യൻ ആളെ വിളിച്ചിട്ടുണ്ട്, വരട്ടെ.
അയാൾ വരട്ടെ, നെല്ലും പതിനും തിരുക്കാം.
ഭക്ത
ജോത്സ്യൻ
നിങ്ങൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ വന്നിരിക്കും. അതാണ് ഈ മണിയനീച്ച, മണിയൻ ജോത്സ്യൻ.
ആ മണിപ്ലാനോ?
ഉണ്ണി ഇപ്പൊ എന്താ പ്രശ്നം?
ജോത്സ്യനെ, നിങ്ങൾ എനിക്ക് തന്ന മണി പ്ലാന്റ് ഇല്ലേ, ഐശ്വര്യം വരുമെന്ന് പറഞ്ഞിട്ടേ
ഉവ്വ.
ആ
അതവിടെ കൊണ്ടുവന്നിട്ടപ്പോ ഇങ്ങേരുടെ ആടത് കടിച്ചു തിന്നു എന്റെ പണം.
പണം പോയല്ലേ? ഒരു കാര്യം ചെയ്യാം, എന്റെ അടുക്കള ഭാഗത്ത് കുറച്ച് മണി പ്ലാന്റ് നിപ്പുണ്ട്, ഞാൻ പറിച്ചു കൊണ്ട് തരാം.
അടുക്കള
എന്റെ അല്ല, എന്റെ അനന്തരവൻ ഓസ്ട്രേലിയയിലുണ്ട്, അവിടെ കുറച്ച് മണി പ്ലാന്റ് നിപ്പുണ്ട്, അത് പറിച്ച് ഞാൻ അങ്ങോട്ട് കൊണ്ടു തരാം. വീണ്ടും ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് തന്നാ മതി.
ഇനിയും ഒന്നര ലക്ഷം രൂപയോ?
ആ ഇപ്പൊ സംഭവിച്ചത് എന്നതാണ്, നിങ്ങളുടെ മണി പ്ലാന്റ് ഇവന്റെ ആട് തിന്നോ?
അതെന്നെ.
അങ്ങനെ തിന്നെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഇനി രമണനെ സംബന്ധിച്ചിടത്തോളം ഐശ്വര്യം വന്ന് കുമിഞ്ഞുകൂടി വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
ആ ഓ എനിക്ക് ഇതിലൊന്നും ഒരു വിശ്വാസമില്ല. ചുമ്മാ മണിപ്ലാൻ എന്നത് സംഭവം. ആ എന്നാ
രക്ഷപ്പെട്ടോ. നീ ഇന്നലെ എന്റെ കടയിൽ നിന്ന് ലോട്ടറി എടുത്തോ?
അതിന് പൈസ ഞാൻ തന്നു.
പൈസ അതല്ല, ഞാൻ നിനക്ക് കുറെ പൈസ അങ്ങോട്ട് തരാൻ വേണ്ടി വന്നാ.
ഏ എന്നാ
എടാ പൊട്ട, നീ എടുത്ത ആ ലോട്ടറിക്ക് അമ്പതിനായിരം രൂപ അടിച്ചു നിനക്ക്.
അമ്പതിനായിരോ?
ആ അതേ.
നേരോ? അയ്യോ അമ്മേ.
രമണ, ഞാൻ പറഞ്ഞത് കണ്ടോ?
ഏ
ഇനി നിനക്ക് വെച്ചടി വെച്ചടി ഐശ്വര്യത്തിന്റെ സംസ്ഥാന സമ്മേളനമായിരിക്കും. കാരണം ഈ മണിയിൽ നിന്റെ ആട് തിന്നുകൊണ്ട് ഇനി സൗഭാഗ്യം നിനക്കാണ്.
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഞാൻ. ഹലോ സാറേ, ആ ബാങ്കിൽ നിന്ന് ഇപ്പൊ വരുമായിരുന്നു, ലോൺ എടുക്കാൻ വരുമോ? അഞ്ചു ലക്ഷം ഉണ്ടല്ലോ. ഇല്ലേ? എന്ത് പറ്റി സാറേ? ആണോ?
ഏ
ഇനി ഞാൻ ലോൺ അഞ്ചു ലക്ഷം രൂപ ലോൺ ഉണ്ടായിരുന്നു, അത് വേണമെങ്കിൽ ഇനി സെക്യൂരിറ്റി കെട്ടണമെന്നാ.
ആ അത് പറ, നിങ്ങളുടെ ഐശ്വര്യം പോയി. ഐശ്വര്യം ഇവന്റെ ആടിനാണ്, ഇനി ഐശ്വര്യം രമണനാണ്.
ചേട്ടാ
ആ
എന്താടി? ഏ പൊറുക്കാനായിട്ടാണ് നീ വല്ലയിടത്തും പോയി താമസിക്കണ്ടേ, പിന്നെ എങ്ങനെയാ നിന്റെ കൂടെ പൊറുക്കും?
എന്നോട് പൊറുക്കണം ചേട്ടാ. ആ പൊറുക്കലല്ലെന്ന് ഞാനേ ചേട്ടനെ ഇട്ടിട്ട് പോയില്ലേ, ക്ഷമിക്കണമെന്ന് പറഞ്ഞതാ.
ആ ആ
ചേട്ടനെ വിട്ടിട്ട് പോയ പിന്നെ എനിക്ക് ഒരു മനസമാധാനം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
നീ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സമാധാനം ഉണ്ടായി.
ഏ അതെ, ഇങ്ങ എന്നെ ഞാനേ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ഛർദിയായിരുന്നു.
ആ ആ എന്ത് അത് വയറ്റി പിടിക്കാത്ത വല്ല കഴിച്ചിട്ടായിരിക്കും.
അല്ലെന്ന് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറയാൻ നമ്മള് ഗർഭിണിയാണ്.
ഏ
രമണ, ഭാര്യ പിണങ്ങി അവിടെയല്ലായിരുന്നു, നീ ഇവിടെയല്ലായിരുന്നു, പിന്നെ എങ്ങനെയാണ് ഗർഭിണിയായത്?
എന്തോ? ഉവ്വ. ആ
അതെ, ഈ രണ്ടു പ്രാവശ്യം കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി ചേട്ടൻ രാത്രിയിൽ വന്നായിരുന്നു.
അതെ, ഞാൻ ഈ ഉറക്കത്തിൽ എഴുന്നേറ്റ് കിടക്കുന്ന സ്വഭാവമുണ്ട്. ഓ
രമണ കണ്ടോ, അതൊക്കെ ഇതിന്റെ ഐശ്വര്യ.
ആണോ?
ആരും എന്റെ ജോത്സ്യനെ, ഞാൻ രാവിലെ ഛർദിച്ചതോ?
ഏ അത് മറ്റേ ഗ്യാസിന്റെ ആയിരിക്കും.
ഗ്യാസിന്റെ അല്ല, ജോസിന്റെയാ.
ആ ജോസിന്റെ ആന്നും പറഞ്ഞിരുന്നു, ഐശ്വര്യം മുഴുവൻ ഇങ്ങോട്ട് പോയിരിക്കും ഇപ്പം. കൂട്ടിക്കണായിരുന്നു
ഞങ്ങളൊരു കാര്യം പറയാം.
ഒരു കാര്യം പറ, നീ ഒരു കാര്യം ചെയ്യ്, സന്തോഷമായല്ലോ.
ഇത്
സന്തോഷായി.
അപ്പൊ ഒരു കാര്യം, ആടിനെ നീ സൂക്ഷിച്ചോണം ആട്ടാ.
ഞാൻ ഈ ആടിനെ പൊന്നുപോലെ നോക്കിക്കോളാം.
ആ എന്നാ നീ അകത്ത് പോയിട്ടെ ആട്ടുകാട്ടം വെച്ച ഒരു പായസം ഉണ്ടാക്കി.
ഏ ഏ
എന്നാ കടലപ്പായസം,
കടലപ്പായസം.
കടല വെച്ചാണോ? ആ ഞാൻ ഉണ്ടാക്കിക്കോളാം.
കടലപ്പായസം. ചെല്ല് ചെല്ല്.
രവി, എനിക്ക് ആടിനെങ്ങിതാ എന്റെ മണിപ്പിള്ളാന്റെ ആടാ, അത് ആടിനെ എനിക്ക് വേണം.
ഏ ആടിനെ ആടിനെ തരത്തില്ലല്ലോ.
കാര്യമല്ല തരാതെ കാര്യമല്ല. ആ
കാര്യമല്ല, എന്റെ ആടൊന്നും നിങ്ങളുടെ മണിപ്ലാന്റ് തിന്നിട്ടില്ല.
ബഹളം വേണ്ട, ബഹളം വേണ്ട.
എന്താ ബഹളമൊന്നുമല്ല.
ബഹളത്തിനല്ല, എനിക്ക് ആടിനെ കിട്ടണം.
സ്ഥലം എല്ലാം തീർപ്പുണ്ടാക്കാം. സ്ഥലം സക്കറി തോമസിനെ വിളിച്ചിട്ടുണ്ട്.
സാറേ, ഇതിന് പരിഹാരം കാണാം സാറേ.
സാറേ, ഇവിടെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാവോ?
എന്താ പ്രശ്നം? എന്താ?
സാർ, ഞാനൊരു ഒന്നര ലക്ഷം രൂപയുടെ ചെടി കൊടുത്തു. ആ ചെടിയുടെ പ്രശ്നമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അടിക്കരുത്.
അപ്പൊ നിനക്ക് കഞ്ചാവ് കൃഷി ഉണ്ടല്ലേടാ?
സാറേ, കഞ്ചാവ് ചെടി അല്ല സാറേ, ഐശ്വര്യം വരുന്ന മണിപ്ലാന്റ്, മണി എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തിരിക്കുന്നത്.
ഓ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആരേലും വിശദമായിട്ട് പറയണോ?
അല്ല സാറേ, എനിക്കൊരാടുണ്ട് മണിക്കുട്ടി.
ആ ആ
ആടൊക്കെ മിണ്ടാപ്രാണിയാണല്ലോ സാറേ.
ആ
ഈ ആട് അവിടെ ചെന്നിട്ട് എന്തോ ഒരു ചെടി തിന്നു.
ചെടിയല്ല, മണി പ്ലാന്റ്.
ഇവര്
ഒന്നര ലക്ഷം കൊടുത്ത് മേടിച്ച മണി പ്ലാന്റ്.
അതെന്താ എന്താ ഇതിപ്പോ എന്താ കുഴപ്പം? എന്താ?
ഇല്ല സാറേ, സൗഭാഗ്യങ്ങൾ വന്ന് ചേരുന്ന എന്റെ ലോൺ പോയി, ഭാര്യയുടെ ഗർഭം വരെ അലസിപ്പോയി.
ആ ആണോ?
അത് കയ്യിലുണ്ടെങ്കിൽ എല്ലാ സൗഭാഗ്യവും വരുന്ന സാറേ. അത് അത് തിന്ന്
സാറേ
ആ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഇതിനൊരു പരിഹാരം ഞാൻ കാണാം.
നശിപ്പിച്ചു സാറേ.
പറഞ്ഞു.
നിന്റെ ആടല്ലേ തിന്നത് മണി പ്ലാന്റ്?
അതെ അതെ.
ആടിനെ അങ്ങോട്ട് കൊടുത്താൽ
ഇല്ല ഇല്ല, ആടിനെ ഞാൻ കൊടുക്കൂല.
സാറേ, അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല സാറേ.
അതല്ലേ കൊടുക്കാൻ പറ്റുന്നു.
ഈ ആടിന്റെ ഐശ്വര്യം കാരണമാണ് ലോട്ടറി അടിച്ചിട്ട് ഞാൻ ഗർഭിണിയായത്.
ലോട്ടറി അടിച്ചാ ഗർഭിണിയാവോ?
അല്ല,
സാറേ, എന്റെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ചേട്ടന് ലോട്ടറി അടിച്ചു ഞാൻ ഗർഭിണിയൊക്കെ ആയിന്ന്.
അങ്ങനെയാണോ?
ആ
അല്ല സാറേ, ഈ സൗഭാഗ്യം അവർക്ക് വന്ന ഈ മണി പ്ലാന്റ് മുഴുവൻ നിന്നിട്ടാ അതവർ പറയുന്നില്ലല്ലോ
എവിടെ
അല്ല, അത് അതല്ല സാറേ, ആടിന്റെ ആടിനെ തരാൻ പറ്റില്ല
ഞാൻ ആടിനെ തരത്തില്ല സാറേ, കൊടുക്കത്തില്ല.
നിക്കേ,
സാറേ.
ആ
നിന്റെ ആടലോടൊക്കെ ആടെവിടെ?
ആടലോട്
എന്റെ
ആടെ എവിടെ?
ആട് ഇവിടെ ഉണ്ടാകണ്ട.
എവിടെ പുറയുണ്ടോ?
ആട് സാറ്, പ്രശ്നത്തിനൊരു പരിഹാരം
ആ
സാറേ.
കാണും.
ആ
സാറേ ആടിനെ കൊണ്ടുപോകല്ലോ സാറിന്, ആടിനെ തരണ സാറേ.
അല്ല, ആടിനെ കൊണ്ടുവരട്ടെ, ആടിനെ കൊണ്ടുവരട്ടെ.
അയ്യോ.
അയ്യോ, ഇത് ആളാണ്, കൊച്ചു പ്രദീപ്.
അത് ആടല്ലേ, ആടല്ലേ ഇവനവിടെ.
ശരി,
ഇവനൊക്കെ എന്തിനാ ഇവിടെ കയറി വന്നത്?
ഏ നമുക്ക് പരിഹാരം കണ്ടുപിടിക്കാം.
ആ
ആ ഇതാണ് ആട്.
അപ്പൊ ഇതാണ് ആട് അല്ലേ?
അതെ സാറേ, അതെ അതെ. നീ വന്നേരെ സാറേ, ഞാനത് കാത്തു സൂക്ഷിച്ചോളാം.
എന്തിന്?
ഞാൻ എൻ്റെ മണി പ്ലാന്റ്.
അതിന്റെ കാര്യമില്ല. അയ്യോ, ആട് കരയുന്നു.
അല്ലല്ല, സാറിന് ഫോൺ അടിക്കുന്നുണ്ടല്ലോ.
ആണോ? അതാണോ? ശരി.
എന്നാ Hello
Hello sir, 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 അപ്പൊ ഞാനിവിടെ ചെറിയ ആടിന്റെ പ്രശ്നമായിട്ട് വന്നത് സാർ.
ഓ
വേണം, ആടിന്റെ കരച്ചിൽ കേൾപ്പിക്കാം സാർ. വേണ്ട ശരി സാർ, ഓക്കെ സാർ. അതെ, ഒരു പ്രൊമോഷൻ എനിക്ക്.
ആർക്ക്? ഏ, കണ്ടോ രമണ, ഈ ആട് ആരുടെ കയ്യിലിരിക്കുന്നു അവർക്കാണ് ഐശ്വര്യം.
ആ
കാരണം ആ മണി പ്ലാന്റ് ആടാണ്.
അയ്യോ, ആടിനെ സാറേ, ആടിനെ കൊടുക്കില്ലേ സാറേ?
അങ്ങനെയാണല്ലേ?
ആ
ഇതിനെ ഞാനിങ്ങ് എടുക്കുക വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി.
അതെന്തിന്? എന്തിനാ കാര്യത്തിന്?
എടാ, ഇതുള്ള സ്ഥലം ഭാഗ്യമുണ്ടെന്നല്ലേ നീയൊക്കെ പറഞ്ഞേ?
അതെ.
ഇതിനെ ഞാൻ വീട്ടിൽ കൊണ്ടുവരുമ്പോ പിണങ്ങിപ്പോയ എന്റെ ഭാര്യ തിരിച്ചു വന്നാൽ ഈ ആടിനെ ഞാൻ തല്ലിക്കൊല്ലും. തിരിച്ചു വന്നില്ലെങ്കിൽ ഈ ആടിനെ ഞാൻ പൊന്നു പോലെ നോക്കും.
അപ്പൊ ഞങ്ങളുടെ മണി പ്ലാന്റ്
അല്ല, ഇതാണ് എന്റെ മാസ്റ്റർ പ്ലാൻ. ആ.